നാഗ്പുർ കലാപത്തിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള ഹിന്ദു സ്ത്രീകളെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയതിനെതിരെ ഇപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കലാപം നേരിടാൻ ചുമതലയുണ്ടായിരുന്ന വനിതാ ഉദ്യോഗസ്ഥരെയാണ് ആൾക്കൂട്ടം ഉപദ്രവിച്ചിരിക്കുന്നതും. മാർച്ച് പതിനേഴിന് വൈകിട്ട് നാല് മണി മുതൽ രാത്രി പതിനൊന്നര വരെ നഗരത്തിൽ അരങ്ങേറിയ കലാപത്തിൽ നൂറുകണക്കിന് ഹിന്ദു ഭവനങ്ങളും ഹിന്ദുക്കളുടെ ബിസിനസ് സ്ഥാപനങ്ങളും വാഹനങ്ങളും മുസ്ലിം കലാപകാരികൾ ആക്രമിച്ച് തകർത്തിരുന്നു. ഇതിനിടയിലാണ് ഹിന്ദു സ്ത്രീകളെ തിരഞ്ഞുപിടിച്ചുകൊണ്ട് ഉപദ്രവിച്ച വിവരങ്ങൾ പുറത്തുവരുന്നതും. ഔറംഗസേബിന്റെ ശവകുടീരം സംഭാജി നഗർ ജില്ലയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് ബജ്രംഗ് ദൾ പൂനെയിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ ഖുറാൻ കത്തിച്ചെന്ന വ്യാജ പ്രചരണം നടത്തിയാണ് നാഗ്പൂർ നഗരത്തിലെ മുസ്ലിം കേന്ദ്രങ്ങളിൽ ആളുകൾ സംഘടിച്ച് വിവിധ ഭാഗങ്ങളിൽ കലാപം നടത്തിയത്. പൂനെയിലെ മഹൽ ഗേറ്റിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഔറംഗസേബിന്റെ ശവകുടീരത്തിന്റെ മാതൃക കത്തിച്ചിരുന്നു. ഇതാണ് ഖുറാൻ കത്തിക്കലാക്കി നാഗ്പൂരിൽ പ്രചരിപ്പിച്ചതും. നാഗ്പൂർ കലാപത്തിനു പിന്നിൽ പ്രവർത്തിച്ച അൻപത്തി ഒന്ന് പേരാണ് ഇതുവരെ അറസ്റ്റിലായിരിക്കുന്നതും. അറുന്നൂറോളം പേരെ പ്രതി ചേർത്താണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അറസ്റ്റിലായ പത്തൊൻപത് പേരെ ഇന്നലെ തന്നെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം നാഗ്പൂരിൽ നടന്ന കലാപത്തിലെ മുഖ്യ പ്രതിയായ ഫക്കിം ഷമീം ഖാൻ അറസ്റ്റിലായി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സിറ്റി പ്രസിഡന്റാണ് ഇയാൾ. യശോധാര നഗറിലാണ് ഇയാൾ താമസിക്കുന്നതും. അക്രമത്തിന് മുൻപ് ഇയാൾ പ്രകോപനകരമായ പ്രസംഗം നടത്തിയിരുന്നുവെന്നും ഇത് സാമുദായിക സംഘർഷം വർദ്ധിപ്പിക്കുകയും ആക്രമത്തിലേക്ക് നയിക്കുകയും ചെയ്തുവെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. അക്രമത്തിന് ശേഷം പ്രദേശത്ത് സ്ഥിതി നിയന്ത്രണ വിധേയമാണെങ്കിൽ പോലും നഗരത്തിലെ പല സെൻസിറ്റീവ് പ്രദേശങ്ങളിലും കർഫ്യൂ തുടരുകയാണിപ്പോഴും. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും പോലീസ് നേരത്തെയും ആക്രമണം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാഗ്പൂർ സിറ്റിയിൽ നിന്നുള്ള എം ഡി പി സ്ഥാനാർത്ഥിയായിരുന്നു ഇയാൾ. അന്ന് മുതിർന്ന ബി ജെ പി നേതാവ് നിതിൻ ഗഡ്കരിയോട് വൻ ഭൂരിപക്ഷത്തിലായിരുന്നു പരാ പരാജയപ്പെട്ടതും. ഖുറാൻ കത്തിച്ചതായും കിംവദന്തികൾ പരന്നതോടെയാണ് ആക്രമണം ആരംഭിക്കുന്നതും. അക്രമം ആസൂത്രിതമായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമാക്കിയിരുന്നു. ഛത്രപതി ശിവാജി മഹാരാജിന്റെ ജന്മവാർഷിക ദിനത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗ് ദളിന്റെയും അംഗങ്ങൾ ഔറംഗസേബിന്റെ ശവകുടീരത്തിനെതിരെ പ്രതിഷേധിച്ചപ്പോൾ സമാധാനപരമായ പ്രതിഷേധകർ വിശുദ്ധ ഖുറാന്റെ ഒരു പകർപ്പ് അവഹേളിച്ചു എന്ന കിംവദന്തിയുടെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടം ആളുകൾ കല്ലെറിയുകയും വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തുവെന്നും കലാപകാരികൾക്കെതിരെ ഫയൽ ചെയ്ത എഫ്ഐആറിൽ പറയുന്നു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. അതുപോലെ തന്നെ നഗരത്തിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാവുകയും ചെയ്തു. രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലെ അഞ്ച് പ്രധാന കണ്ടെത്തലുകൾ ഇങ്ങനെയായിരുന്നു. സാമുദായിക ഐക്യം തകർക്കുവാനും വിദ്വേഷം വളർത്തുവാനുമുള്ള ഗൂഢാലോചനയെക്കുറിച്ചുള്ള സൂചനകളായിരുന്നു നൽകിയതും. News desk Karma News.